2018-ൽ തകർന്ന മൂന്നാർ സർക്കാർ കോളേജിനായി ഇനിയും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായില്ല. കെട്ടിട നിർമ്മാണവും കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടുന്ന സ്ഥല ലഭ്യതയുമൊക്കെയായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുവെങ്കിലും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നത് വൈകുകയാണ്. സ്വന്തമായി ഉണ്ടായിരുന്ന കെട്ടിടം പോയതോടെ താൽക്കാലിക സംവിധാനത്തിലാണ് കോളേജിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അതേസമയം കോളേജിനായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ശ്രമം തുടർന്നു വരികയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ MLA പറഞ്ഞു. മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമായിരുന്നു മൂന്നാർ സർക്കാർ കോളേജ് പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ 2018-ലെ പ്രളയത്തിൽ ഇവിടെ മണ്ണിടിച്ചിലുണ്ടാവുകയും കെട്ടിടങ്ങൾക്ക് ബലക്ഷമത ഇല്ലാതാവുകയും ചെയ്തതോടെ കോളേജിന്റെ പ്രവർത്തനം താളം തെറ്റി. ഉണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ നിന്നും കോളേജിന്റെ പ്രവർത്തനം താൽക്കാലിക സംവിധാനങ്ങളിലേക്ക് മാറ്റി. അന്നു മുതൽ ഉയരുന്നതാണ് കോളേജിനായി പുതിയ കെട്ടിട സമുച്ചയം വേണമെന്ന ആവശ്യം. എന്നാൽ പ്രളയാനന്തരം വർഷം 7 പിന്നിട്ടിട്ടും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ അനന്തമായി നീളുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആയിരക്കണക്കിൽ വരുന്ന തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും മക്കൾ ആശ്രയിക്കുന്ന ഏക സർക്കാർ കോളേജ് ഈ കഴിഞ്ഞ 6-7 വർഷമായിട്ടും ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ ഒരു പുതിയ കോളേജ് കൊണ്ടുവരാനോ സ്ഥലം കണ്ടെത്താനോ യാതൊരു വിധത്തിലുള്ള നടപടി സ്വീകരിച്ചില്ല. പല യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നുണ്ട്. സർക്കാർ കോളേജ് ഇപ്പോൾ വരും, സ്ഥലം ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്നതല്ലാതെ പ്രവൃത്തിയിൽ സർക്കാർ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ പോലും ഒരു കോളേജ് കെട്ടിടത്തിൻ്റെ ഒരു തറക്കല്ലിടൽ പോലും നടത്തുവാൻ സർക്കാരിനും ജനപ്രതിനിധികൾക്കും കഴിഞ്ഞിട്ടില്ല.
കോളേജിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം ഇടപെടലുകൾ നടന്നിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഇക്കാര്യത്തിൽ നേരിട്ടെത്തി ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ തുടർ നടപടികളിൽ മെല്ലപ്പോക്ക് തുടരുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. അതേസമയം കോളേജിനായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ശ്രമം തുടർന്നു വരികയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ MLA പറഞ്ഞു. കോളേജിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടുന്ന സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മൂന്നാറിൽ കണ്ടെത്തിയ സ്ഥലം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് വൈകാതെ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും MLA വ്യക്തമാക്കി.
അപ്പോൾ DTPCയുടെ 3.5 ഏക്കർ സ്ഥലം, സർക്കാരിൻ്റെ സ്ഥലം, അതുപോലെ ബാലൻസ് വരുന്ന സ്ഥലം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സ്ഥലം കൂടെ എടുത്ത് 10 ഏക്കറിൽ നമ്മളൊരു കോളേജ് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയാണ് ഒരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതനുസരിച്ച് ഏകദേശം 9 ലക്ഷം രൂപയോളം നമ്മൾ ചെലവ് ചെയ്ത് അവിടുത്തെ സോയിൽ ടെസ്റ്റിംഗ് നടത്തി. സോയിൽ ടെസ്റ്റിംഗ് എല്ലാം അവിടെ കെട്ടിടം പണിയാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയതിന് ശേഷം ഇപ്പോൾ റൂസയുടെ നോംസ് വെച്ചുകൊണ്ട് ഒരു 10 ഏക്കർ കിട്ടുമ്പോൾ പുതിയ കോഴ്സുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ ഫിനാൻഷ്യൽ എയ്ഡെല്ലാം നമുക്ക് ലഭിക്കും. ഇപ്പോൾ സർവേ എല്ലാം പൂർത്തീകരിച്ച് ഏതൊക്കെ സ്ഥലം, ഇപ്പോൾ 3.5 ഏക്കർ നമ്മൾ DTPCയുടെ എടുക്കുമ്പോൾ അവർക്ക് മറ്റു സ്ഥലങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുപോലെ സർക്കാർ സ്ഥലം ഏതൊക്കെയാണ് എടുക്കേണ്ടത്, അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തിക്കുന്ന സ്ഥലം ഒരുമിച്ച് കിടക്കുന്ന ഇങ്ങനെ 10 ഏക്കറോളം സ്ഥലം ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. സർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ ഫയല് തിരുവനന്തപുരത്താണ്. റവന്യൂ സെക്രട്ടറി ഈ സ്ഥലം കോളേജ് അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ട് ഒരു ഉത്തരവിറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കാർഷിക തോട്ടം മേഖലകളിലെയും വിവിധ ആദിവാസി ഇടങ്ങളിലെയുമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സഹായകരമാകുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് സ്വന്തമായി കെട്ടിട സമുച്ചയമില്ലാതെ വർഷങ്ങളായി പരിമിതികൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്. വർഷം ഇത്ര പിന്നിട്ടിട്ടും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനു വേണ്ടി കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിൽ വന്നിട്ടുള്ള കാലതാമസം വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ്.